നവജാത ശിശുവിന്റെ മരണം അന്വേഷണം ഊർജിതമായി തുടരുന്നു. റിമാൻഡിലായ മൂന്ന് പ്രതികളിൽ രണ്ടും മൂന്നും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പൂച്ചാക്കൽ പോലീസ് അപേക്ഷ നൽകി. ഒന്നാം പ്രതിയായ യുവതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം തുടർ നടപടിയെന്ന് പോലീസ്. നവജാത ശിശുവിനെ കുഴിച്ചു മൂടിയ കേസിൽ ചേർത്തല പാണാവള്ളി പഞ്ചായത്ത് 13-ാം വാർഡിൽ തളിയാപറമ്പ് ആനമൂട്ടിൽ ചിറയിൽ 22 വയസ്സുള്ള ഡോണ ജോജി, ആൺസുഹൃത്ത് തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് 23 വയസ്സുള്ള തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് കുന്നുമ്മ മുട്ടിച്ചിറ കോളനി ജോസഫ് ഭവനിൽ 30 വയസ്സുള്ള അശോക് ജോസഫ് എന്നിവരാണ് പ്രതികൾ. ഒന്നാം പ്രതിയായ ഡോണ വീട്ടിൽ പ്രസവിച്ച കുഞ്ഞിനെ ഒളിപ്പിച്ചു വച്ച ശേഷം ആൺസുഹൃത്തായ തോമസ് ജോസഫിനെ വിളിച്ചു വരുത്തി കൈമാറുകയായിരുന്നു. പൂച്ചാക്കലിൽ നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള തകഴി കുന്നുമ്മ വണ്ടേപ്പുറം പാടശേഖരത്തിലെ പുറംബണ്ടിൽ കുഴിച്ചിടുകയായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് തിങ്കളാഴ്ച ആലപ്പുഴയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചിരുന്നു. കേസിലെ മൂന്ന് പ്രതികളെയും കോടതി റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതിയായ ഡോണ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്. രണ്ടും മൂന്നും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പൂച്ചാക്കൽ പോലീസ് നടപടി സ്വീകരിച്ചു. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും. ഒന്നാം പ്രതിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷമേ തുടർ നടപടി സ്വീകരിക്കൂ. കുഞ്ഞിന്റെ മൃതദേഹം അഴുകിയിരുന്നതിനാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം വ്യക്തമല്ലെന്നാണ് സൂചന. എപ്പോഴാണ് കുഞ്ഞിന്റെ മരണം സംഭവിച്ചത് എന്ന കാര്യത്തിൽ അന്വേഷണം തുടരുന്നു. മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ കിട്ടിയ ശേഷം ഇത് സംബന്ധിച്ച വ്യക്തത ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. പൂച്ചാക്കൽ പോലീസ് ദിവസങ്ങളായി അന്വേഷണം തുടരുന്നു. CI NR Jose, SIമാരായ ജോസ് Francis, Mahesh Kumar, senior CPOമാരായ M Arunkumar, Sudheesh Chandrabose, king Richard, Manu Mohan, MK Binil തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.